ഓക്കെ, ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ടൈപ്പ് ഒരു ക്വസ്റ്റ്യനാണ്. ക്ലോക്കിൻ്റെ കേസിൽ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ക്ലോക്കിൻ്റെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒന്നിക്കുന്ന സമയമേത്? ഇതാണ് ചോദ്യം. അപ്പോൾ ഈ ടൈപ്പ് ചോദ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, മണിക്കൂർ സൂചി പതിയെ കറങ്ങുന്നു, മിനിറ്റ് സൂചി കുറച്ചും കൂടി വേഗതയിൽ കറങ്ങുന്നു. അപ്പോൾ ഈ പതിയെ കറങ്ങുന്ന മിനിറ്റ് സൂചിയെ മണിക്കൂർ സൂചി ഓരോ മണിക്കൂറിലും പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും ഒരുമിച്ചാണ് ഉണ്ടാവുക. മണിക്കൂർ സൂചി മിനിറ്റ് സൂചി ഒന്നിൻ്റെ മേലെ മറ്റൊന്നായിട്ട് വരും. അതേപോലെ എതിർ ദിശയിൽ വരുന്നതുമുണ്ട്. ഓരോ മണിക്കൂറിലും എതിർ ദിശയിലും ഒരു തവണ ഇതുപോലെ മണിക്കൂർ മിനിറ്റ് സൂചികൾ വരും. ഓക്കെ, അപ്പോൾ ഒരുമിച്ച് വരുന്ന സമയത്താണെങ്കിൽ ഈ രണ്ട് ഹാൻഡിലുകൾക്കിടയിലുള്ള, അതായത് മണിക്കൂർ മിനിറ്റ് സൂചികൾക്കിടയിലുള്ള കോണളവ് എന്ന് പറയുന്നത് എപ്പോഴും സീറോ ആയിരിക്കും. അതായത് നമ്മളിങ്ങനെ ഒരു ക്ലോക്ക് വരയ്ക്കുകയാണെങ്കിൽ അതിൽ മിനിറ്റ് സൂചി ഇങ്ങനെ കിടക്കുന്നു, സോറി മണിക്കൂർ സൂചി ഇങ്ങനെ കിടക്കുന്നു, അതിൻ്റെ മേലെ കൂടി തന്നെ മിനിറ്റ് സൂചി ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ രണ്ട് വരികൾക്കിടയിൽ ഇപ്പോൾ ഒരു കോണുമില്ല, രണ്ടും ഒന്നിന് മേലെ മറ്റൊന്നായിട്ടാണല്ലോ ഉള്ളത്. എന്ന് വെച്ചാൽ അവിടെ കോൺ ഡിഗ്രി അളവ് സീറോ ആയിരിക്കും. ഇനി ഇതേപോലെ തന്നെ ഇത് ഇവിടുന്ന് കറങ്ങി മിനിറ്റ് സൂചി കറങ്ങി കറങ്ങി ഈ ഡയറക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എതിർ ദിശയിലായി അല്ലേ, ഒന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇങ്ങോട്ടേക്ക് നേരെ എതിർ ദിശയിൽ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടാണുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ നിർണ്ണയിക്കപ്പെടുന്ന കോണളവ് എന്ന് പറയുന്നത് നൂറ്റി എൺപതാണ്. ഒരു നേർരേഖ എപ്പോഴും നൂറ്റി എൺപത് ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഇക്വേഷൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. ആ ഇക്വേഷനാണ് ഞാൻ എഴുതുന്നത്, സിക്സ്റ്റി എ ബൈ ലെവൻ. ഇപ്പോഴത്തെ ചോദ്യത്തിൽ നമുക്കറിയാം മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ ക്ലോക്കിൻ്റെ മിനിറ്റ് മണിക്കൂർ സൂചികൾ ഒന്നിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അതെന്തായാലും മൂന്ന് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. എന്ന് വെച്ചാൽ മണിക്കൂർ മൂന്നായിരിക്കും അല്ലേ, മൂന്ന് മണി ഇത്ര സമയം. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കും യാതൊരുവിധ സംശയവും ഉണ്ടാവില്ല. അപ്പം മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ മൂന്ന് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത്. നാല് മണി കഴിഞ്ഞാൽ പിന്നെ നാല് എന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങുക. അപ്പോൾ നാല് മണിക്ക് മുമ്പാണ്, മൂന്ന് മണിക്ക് ശേഷമാണ്. അപ്പം അതുകൊണ്ട് തന്നെയും മൂന്ന് മണി എന്നതാണ് ഇവിടുത്തെ സമയം.
മൂന്ന് മണി ഇത്ര മിനിറ്റ്. ഇനി മിനിറ്റാണ് അറിയേണ്ടത് എത്രയാണെന്നുള്ളത്. ആ മിനിറ്റ് അറിയാനുള്ള ഇക്വേഷനാണ് ഈ അറുപത് എ ബൈ ലെവൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ അറുപത് എ ബൈ ലെവൻ എന്ന് പറഞ്ഞാൽ അവിടെ എ എന്താണെന്ന് അറിയണം. എ എന്ന് പറയുന്നത് ഈ ഒരു സമയം തന്നെയാണ്. അതായത് നമ്മൾ ചോദ്യത്തിൽ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലെന്ന് പറയുമ്പോൾ ആദ്യം തന്നിരിക്കുന്ന സമയം മൂന്നാണല്ലോ, ആ മൂന്നാണ് എടുക്കേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ അറുപത് ഇൻറ്റു എ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്നത് മൂന്ന്. അറുപത് ഇൻറ്റു മൂന്ന് ബൈ പതിനൊന്ന്. അറുപത് ഇൻറ്റു മൂന്ന് എത്രയാണെന്ന് നമുക്കറിയാം, നൂറ്റി എൺപതാണ് ബൈ പതിനൊന്ന്. അങ്ങനെ എടുക്കുമ്പോൾ നൂറ്റി എൺപതിന് നമ്മൾ പതിനൊന്ന് കൊണ്ട് ഹരിക്കുക, സാധാരണ ഹരിക്കുന്നത് പോലെ ഹരിച്ചു കഴിഞ്ഞാൽ പതിനെട്ടിൽ ഒരു പതിനൊന്നാണുള്ളത്, ഒരു പതിനൊന്ന് പതിനൊന്ന് ഏഴ് ബാക്കിയുണ്ടാവും. എഴുപതിൽ ആറ് പ്രാവശ്യം ആറ് പതിനൊന്ന് അറുപത്തിയാറ്, നമുക്കിവിടെ നാല് ബാലൻസ് കിട്ടും, റിമൈൻഡർ നാല് കിട്ടി, ശിഷ്ടം നാല്. ഇതിനെ മിനിറ്റാക്കിയിട്ട് എഴുതുമ്പോൾ നമ്മളെപ്പോഴും ഒരു വിഷമ ഭിന്നത്തെ വിഷമ മിശ്രഭിന്നമാക്കി മാറ്റുന്നതിനുള്ള വഴി നമുക്കറിയാം. ഹരണഫലം ആദ്യം എഴുതാം, അതിനുശേഷം ശിഷ്ടം എഴുതാം, താഴെ എന്തുകൊണ്ടാണ് നമ്മൾ ഹരിച്ചത് അഥവാ നേരത്തെയുള്ള അതേ ഛേദം തന്നെ എഴുതാം. ഇതാണ് പതിനാറ് നാല് ബൈ പതിനൊന്നാണ് ഇതിൻ്റെ മിനിറ്റിൻ്റെ ഭാഗത്ത് വരിക. മണിക്കൂർ നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട് മൂന്ന്. അപ്പോൾ മൂന്ന് പതിനാറ് നാല് ബൈ പതിനൊന്നാണ് ഇവിടുത്തെ സമയം. അത് നമ്മൾ ഉത്തരത്തിൽ പതിനാറ് നാല് ബൈ പതിനൊന്ന് എന്ന് പറയുന്നത് ഓപ്ഷൻ എയിലുണ്ട്. ഓക്കെ, അടുത്ത ഒരു ചോദ്യം ഇങ്ങനെയാണ്. ഒരു ക്ലോക്കിൽ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും എതിർദിശയിലായി വരുന്ന സമയം എത്രയായിരിക്കും? അപ്പോൾ നേരത്തേത് പറഞ്ഞത് പ്രകാരം ഇങ്ങനെ ക്ലോക്ക്, അതിൽ ഇത് മിനിറ്റ് സൂചി അല്ലെങ്കിൽ മണിക്കൂർ സൂചി, നാലിനും മൂന്നിനിടയ്ക്ക് മണിക്കൂർ സൂചി, അതിൻ്റെ നേരെ എതിർദിശയിലാണ് മിനിറ്റ് സൂചി ഉള്ളത്. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ കോണളവ് നൂറ്റി എൺപതാണ്. അപ്പോൾ കോണളവ് നൂറ്റി എൺപത് വരുമ്പോഴും നമ്മൾ ചെയ്യുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അതേ ഇക്വേഷൻ തന്നെയാണ്. മൂന്ന് മണി കഴിഞ്ഞിട്ട് നാല് മണിക്കിടയിൽ എന്ന് പറയുമ്പോൾ മണിക്കൂർ എപ്പോഴും മൂന്ന് എന്ന് തന്നെയാണ് വരിക. അതുകൊണ്ട് മൂന്ന് മണി. ഇനി മിനിറ്റ്, എത്ര മിനിറ്റിലാണ് ആ സൂചി നിൽക്കുന്നതെന്ന് അറിയണമെങ്കിൽ നേരത്തെ ഉപയോഗിച്ച അതേ ഇക്വേഷൻ തന്നെ ഉപയോഗിക്കാം. അറുപത് എ ബൈ ലെവൻ. ഇവിടെ എ എന്ന് പറയുന്നത് ഈ മൂന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന അക്കമാണ്. ക്ലോക്കിൽ മൂന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആരെയാണ് കാണുക? നമുക്കറിയാം മൂന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒമ്പതാണ് അല്ലേ? ഇനി മൂന്നിന് പകരം നാലാണെങ്കിൽ നാലിൻ്റെ ഓപ്പോസിറ്റ് പത്തായിരിക്കും. ഈ ഓപ്പോസിറ്റിനെ കാണാനൊരു വഴിയുള്ളത് നമ്മൾ തന്നിരിക്കുന്ന സമയത്തിൻ്റെ കൂടെ ആറ് കൂട്ടിയാൽ മതി.
ത്രീ പ്ലസ് സിക്സ് എത്രയായിരിക്കും? നയൻ. ഇനി നമ്മൾ പറയുമ്പോൾ ക്ലോക്കിലുള്ള സമയം മാത്രമേ എടുക്കാവൂ. അങ്ങനെ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ പത്ത് മണിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ പത്തിൻ്റെ ഓപ്പോസിറ്റിൽ ഏതായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് അറിയണം. പത്തിൻ്റെ കൂടെ ആറ് കൂട്ടും. പത്തിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പോൾ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള നാല്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്ന് പറഞ്ഞ് വേണം എണ്ണാൻ. എന്നാലേ പത്തിൻ്റെ ഓപ്പോസിറ്റ് നാലെന്ന് കിട്ടില്ല. അല്ലാണ്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ ക്ലോക്കിൽ ഈ പതിനാറ് എന്ന് പറയുന്ന അക്കം കാണൂലല്ലോ. അപ്പോൾ ക്ലോക്കിലുള്ള സമയം വേണം എടുക്കാൻ. അപ്പോൾ പത്ത് പ്ലസ് ആറാണെങ്കിൽ പതിനാറ് എന്നല്ല എടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പതിനാറ് എന്നെടുത്ത് അതിൽ നിന്ന് പന്ത്രണ്ട് കുറക്കാം, അപ്പോൾ നാലെന്ന് കിട്ടും. അല്ലെങ്കിൽ പത്തിൽ നിന്ന് നമ്മൾ ആറ് എണ്ണി പോകുമ്പോൾ പതിനൊന്ന്, പന്ത്രണ്ട്, പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഇവിടെ എ നമുക്ക് കിട്ടുന്നത് ഒമ്പതാണ്. ആ ഒമ്പത് നമ്മൾ എഴുതി അത് ഇക്വേഷനിലേക്ക് കൊണ്ടുവരാം. ഇക്വേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ അറുപത് ഇൻറ്റു ഒമ്പത് ബൈ പതിനൊന്ന്. ഇവിടെ നമ്മൾ ഒമ്പത് എടുക്കാനുള്ള കാരണം എതിർദിശ ആയതുകൊണ്ടാണ്. ഒരേ ദിശയാണെങ്കിൽ, അതായത് ഒന്നിന് മേലെ മറ്റൊന്നായിട്ട് വരികയാണെങ്കിൽ, അഥവാ കോണളവ് സീറോ ആണെങ്കിൽ നമ്മൾ ഈ മൂന്ന് തന്നെ എടുക്കണം. എയിലേക്ക് ഓപ്പോസിറ്റ് ആകുമ്പോൾ, എതിർദിശയിലാവുമ്പോൾ ഈ മൂന്നിന് ഓപ്പോസിറ്റ് കാണിക്കുന്ന ടൈം ഏതാണോ ആ ടൈം വേണം എ ആയിട്ട് എടുക്കാൻ. അങ്ങനെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് ഇൻറ്റു ഒമ്പത് ബൈ പതിനൊന്ന് ആറുമ്പോ അമ്പത്തി നാല്, അഞ്ഞൂറ്റി നാൽപ്പത് ബൈ പതിനൊന്ന് എന്ന് വരും. നമ്മൾ നേരത്തെ ഹരിച്ചതുപോലെ തന്നെ അഞ്ഞൂറ്റി നാൽപ്പതിനെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ അമ്പത്തി നാലില് നാല് പ്രാവശ്യം നാല് പതിനൊന്ന് നാൽപ്പത്തി നാല്, ഇതിൽ പത്ത് ബാക്കിയുണ്ടാവും. പൂജ്യം കൊണ്ട് ചേർത്താൽ നൂറായി. അതിൽ ഒമ്പത് പ്രാവശ്യം ഒമ്പത് പതിനൊന്ന് തൊണ്ണൂറ്റി ഒമ്പത്, ഒന്ന് ബാലൻസ് അല്ലേ. അപ്പോൾ ഇതിനെ വീണ്ടും നമ്മൾ ഈ സമയത്തിലേക്ക് മാറ്റി എഴുതുമ്പോൾ ആദ്യം എഴുതേണ്ടത് നാൽപ്പത്തൊമ്പത്, അത് കഴിഞ്ഞ് ശിഷ്ടം വന്ന ഒന്ന് ഡിവൈഡഡ് ബൈ ഈ പതിനൊന്ന്. അത് നമ്മൾ നേരത്തെ വിഷമ ഭിന്നത്തെ മിശ്ര ഭിന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണോ രീതി ഉപയോഗിച്ചത് ആ രീതിയാണ്. അപ്പോൾ ഉത്തരം ഇതാണ്, മൂന്ന് മണി നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്ന്. അത് ഈ ഓപ്ഷനിലുള്ള മൂന്നാമത്തെ ഓപ്ഷനിൽ മൂന്നാമത് കാണിച്ചിട്ടുള്ള ഈ ഒരു ഉത്തരമാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിൽ ക്ലോക്കിൻ്റെ മിനിറ്റ് മണിക്കൂർ സൂചികൾ തൊണ്ണൂറ് ഡിഗ്രി ആവുന്ന കൃത്യസമയം എത്ര എന്നാണ്. കഴിഞ്ഞ രണ്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒന്നുകിൽ സൂചികൾ ഒന്നിന് പുറ മേലെ മറ്റൊന്നായി വരുന്ന സീറോ ഡിഗ്രി, പിന്നുള്ളത് ഒന്നിന് ഓപ്പോസിറ്റായിട്ട് വരുന്ന മറ്റൊന്ന് നൂറ്റൻപത് ഡിഗ്രി. ഇത് നയൻറ്റി ഡിഗ്രിയാണ്. ഈ നയൻറ്റി ഡിഗ്രി പറയുമ്പോൾ എപ്പോഴും ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ രണ്ട് തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ തമ്മിൽ തൊണ്ണൂറ് ഡിഗ്രി കാണിക്കും. ഉദാഹരണത്തിന് നമ്മൾ മൂന്ന് മണിയെന്ന് എടുക്കുകയാണെങ്കിൽ മൂന്ന് മണി എപ്പോഴും നയൻറ്റി ഡിഗ്രിയിലല്ലേ ഉണ്ടാവും. മൂന്നിനും പന്ത്രണ്ടിനും നേർക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ വരുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. അത് കഴിഞ്ഞ് ഈ മിനിറ്റ് സൂചി പതുക്കെ താഴെ വന്ന് ഈ മൂന്നിനെ ഓവർടേക്ക് ചെയ്ത് മൂന്നിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്ന ചെറിയ സൂചിയെ മണിക്കൂർ സൂചിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വീണ്ടും അടുത്ത പന്ത്രണ്ടിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു നയൻറ്റി ഡിഗ്രി എവിടെയോ വെച്ച് ഫോം ചെയ്യുന്നുണ്ടാവും. അങ്ങനെ രണ്ട് തവണ നയൻറ്റി ഡിഗ്രി ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രണ്ട് തവണ ആയതുകൊണ്ട് ഈ ഒരു ഇക്വേഷനാണ് ഉപയോഗിക്കേണ്ടത്. അറുപത് into A plus or minus three by eleven. ഇവിടെ എ പ്ലസ് ത്രീ എന്ന് പറയുമ്പോൾ എ ആയിട്ട് എടുക്കേണ്ടത് ഏതെന്നാണ്? നമുക്കിപ്പോൾ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിലെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ സമയം പറയേണ്ടത്. അതുകൊണ്ട് പന്ത്രണ്ട് നമ്മൾ എഴുതി. ഇതേ എ തന്നെയാണ് ഇവിടെയും വരിക. പന്ത്രണ്ടാണ് ഇവിടെ എ ആയിട്ട് എടുക്കേണ്ടത്. എന്നിട്ട് പന്ത്രണ്ടിന് കൂടെ മൂന്ന് കൂട്ടണം, പന്ത്രണ്ടിന് മൂന്ന് കുറയ്ക്കാൻ വേണം. പന്ത്രണ്ടിന് കൂടെ മൂന്ന് കൂട്ടുമ്പോൾ പതിനഞ്ചാണ് കിട്ടുക. പക്ഷേ പതിനഞ്ച് നമുക്ക് എടുക്കാൻ വഴിയില്ല, കാരണം പതിനഞ്ച് എന്ന് പറയുന്ന ക്ലോക്കിൽ കാണിക്കാത്തൊരു സമയമാണല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പന്ത്രണ്ടിൽ നിന്ന് നമ്മൾ മൂന്ന് എണ്ണി എടുക്കുക. പന്ത്രണ്ടിൽ നിന്ന് വീണ്ടും പിന്നെ ഒന്ന് കൂട്ടുമ്പോൾ ഒന്നായി, പിന്നെ രണ്ടായി, പിന്നെ മൂന്നായി. അപ്പോൾ ഇവിടെ വരുന്നത് പന്ത്രണ്ട് പ്ലസ് മൂന്ന് പതിനഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് വരിക? മൂന്നാണ് വരിക. അപ്പോൾ അറുപത് ഇൻറ്റു മൂന്ന് ബൈ പതിനൊന്ന്. അത് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് നൂറ്റി എൺപത് ബൈ പതിനൊന്ന് എന്നാണ് വരിക. നൂറ്റി എൺപത് പതിനൊന്നിൻ്റെ ആൻസർ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഓർക്കുന്നുണ്ടോ? നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്നായിരുന്നു. നാൽപ്പത്തി ഒമ്പത് അല്ല, നൂറ്റൻപതിനെ നമുക്ക് ഹരിശേന നോക്കാം. നൂറ്റി എൺപത് പതിനൊന്ന്, ഒരു പ്രാവശ്യം പതിനൊന്ന്, ഏഴ് ബാക്കി, എഴുപതിൽ ആറ് പ്രാവശ്യം ആറ് പതിനൊന്ന്, അറുപത്താറ്, നാല് ബാക്കി. അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? നൂറ്റൻപത് ബൈ പതിനൊന്നിന് പകരമായിട്ട് ഈ പതിനാറ് ഈ ശിഷ്ടം നാല് ബൈ പതിനൊന്ന്. അപ്പോൾ ഒരു സമയം നമുക്ക് കിട്ടി പതിനൊന്ന് പന്ത്രണ്ട് പതിനാറ് നാല് ബൈ പതിനൊന്ന്. ഇത് മിനിറ്റിൻ്റെ ഭാഗമാണ്, ഇത് മണിക്കൂറിൻ്റെ ഭാഗമാണ്. പന്ത്രണ്ട് മണിക്കൂർ കഴി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പതിനാറ് മിനിറ്റും നാല് ബൈ പതിനൊന്ന് മിനിറ്റും, അതാണ് ഇതിൻ്റെ ആൻസർ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മൈനസ് വാല്യൂ എടുത്തുകൊണ്ട്, അപ്പോൾ അറുപത് ഇൻറ്റു പന്ത്രണ്ട് മൈനസ് മൂന്ന് എടുക്കാം, പ്ലസ് മൂന്നല്ലേ ഇവിടെ എടുത്തത്, മൈനസ് മൂന്ന് ബൈ പതിനൊന്ന്. അങ്ങനെ എടുക്കുമ്പോൾ അറുപത് ഇൻറ്റു പതിനാറ് പന്ത്രണ്ട് മൈനസ് മൂന്ന് എന്ന് പറയുമ്പോൾ ഒമ്പത് വരും ബൈ പതിനൊന്ന് ഈക്വൽസ് ആറും ബൈ അമ്പത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത് ബൈ പതിനൊന്ന്. ഇത് നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നത് പതിനാറ് നാല് ബൈ പതിനൊന്ന് എന്നായിരിക്കും. സോറി, ക്ഷമിക്കുക, നാൽപ്പത്തി ഒമ്പത് ഒന്ന് ബൈ പതിനൊന്ന്, നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്നായിരിക്കും. നമ്മൾ ഹരിച്ച് നോക്കുക കേട്ടോ. ഹരിച്ച് നോക്കിയിട്ട് നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്നാണ് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്തും കൂടി എഴുതേണ്ടി വരും? പന്ത്രണ്ട് നാൽപ്പത്തൊമ്പത് ഒന്ന് ബൈ പതിനൊന്ന്. അപ്പോൾ ഓപ്ഷനിൽ ഈ രണ്ടെണ്ണവും ഉണ്ടെങ്കിൽ രണ്ടും എഴുതാം, അതായിരിക്കും ഉത്തരം. ഓപ്ഷനിൽ ഇതുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇത് എഴുതാം. ഓപ്ഷനിൽ ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇത് എഴുതാം. എന്നിട്ട് എയും ബിയും എന്ന് പറഞ്ഞിട്ട് രണ്ടും ഉണ്ടെങ്കിൽ ചിലപ്പോൾ എയും ബിയും എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ഉത്തരം തരാം. അപ്പോൾ അത് എഴുതാം. ഓക്കെ, ഇങ്ങനെയാണ് ഇത് ചെയ്യുക.